ഹായ്, എല്ലാവർക്കും Malusvlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അടുക്കള കൃഷിയിൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും നമ്മുടെ തക്കാളി കൃഷി. അപ്പൊ ഈ ഒരു തക്കാളി കൃഷിയില് നമ്മുടെ തക്കാളിയെ ബാധിക്കുന്ന ഒരു വലിയ രോഗം തന്നെയാണ് വാട്ടരോഗം. അതുപോലെ തന്നെ ഇലചുരുട്ടൽ രോഗവും. തക്കാളി നല്ല രീതിയിൽ ഉണ്ടാകാതെ അത് ചെറിയ തക്കാളി ആയിരിക്കുമ്പോൾ തന്നെ വാടിപ്പോകുന്നതൊക്കെ ആയിട്ടും നമ്മുടെ ചെടി തന്നെ വാട്ടരോഗം മൂലം നശിച്ചു പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. തക്കാളി നടുമ്പോൾ നമുക്ക് തക്കാളിയുടെ വിത്ത് നടുന്നതിന് മുമ്പായിട്ട് രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെക്കുകയോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നടാനായിട്ട് പ്രോട്രേകളോ അല്ലെങ്കിൽ ചാക്കോ ചട്ടിയോ ഗ്രോ ബാഗോ ഒക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. തക്കാളിയുടെ വിത്ത് നമ്മൾ പാകി മുളപ്പിച്ച് ഒരു ഒരു ആറില പരുവമാകുമ്പോൾ മാറ്റി നടുന്നതാണ് ഏറ്റവും നല്ലത്. മാറ്റി നടുന്ന മണ്ണില് നമ്മൾ കുമ്മായമോ ഡോളോമറ്റോ കുറച്ച് കലർത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ നടുന്ന ആ ഒരു അടിവളമായിട്ട് എല്ലുപൊടിയും അതുപോലെ തന്നെ ചാരവും അല്ല എങ്കിൽ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളർന്നു വന്ന് ഒരു അടി വലിപ്പമാകുന്ന സമയത്ത് നമുക്ക് ഒന്നെങ്കിൽ പന്തലിട്ട് കൊടുക്കുകയോ അല്ല എങ്കിൽ കമ്പ് നാട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇല്ലാത്ത പക്ഷം നമ്മുടെ തക്കാളിയുടെ തൈ നിലത്തേക്ക് വീണ് കിടക്കുകയും നല്ല രീതിയിൽ തക്കാളി ഉണ്ടാകാതിരിക്കുകയും അത് വാടിപ്പോവുകയും ചീഞ്ഞു പോവുകയും കാണാൻ സാധിക്കും. ഇപ്പൊ മഴക്കാലം തുടങ്ങിയ സമയമായതുകൊണ്ട് തന്നെ നിലത്ത് നടുന്നതിലും നല്ലത് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നടുന്നതായിരിക്കും. അങ്ങനെ നടുമ്പോ നമ്മള് ആ നടുന്ന ചട്ടിയിൽ രണ്ടോ മൂന്നോ തൈ വരെ നമുക്ക് വായ വട്ടമുള്ള ചാക്കോ ഗ്രോ ബാഗോ ചട്ടിയൊക്കെ ആണെങ്കിൽ നടാവുന്നതാണ്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് തക്കാളി ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. തക്കാളി ഉണ്ടായി വരുന്ന നേരത്ത് നമുക്ക് അതിന്റെ മുകളിലായിട്ട് നമുക്ക് തക്കാളിയുടെ പൂക്കൾ മുഴുവനും കായാവാനായിട്ട് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അത് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സബോള തൊലി ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇനി പറയാനുള്ള ഒരു പ്രത്യേകത, അതായത് ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ എന്താണെന്ന്, അതായത് വാട്ടരോഗത്തിനുള്ള ഒരു ജൈവ കീട നിയന്ത്രണ മാർഗമാണെന്ന്. നമ്മൾ ഈ രോഗങ്ങളൊക്കെ വന്നതിന് ശേഷം ചികിത്സിച്ച് ഭേദമാക്കുന്നതിലും നല്ലത് മനുഷ്യന്റെ കാര്യം പോലെ തന്നെ സസ്യങ്ങൾക്കും വരുന്നതിന് മുമ്പേ നമ്മൾ പ്രതിരോധ മരുന്നുകൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
നമ്മുടെ ചെടി ഒരു പത്തില പരുവം അല്ലെങ്കിൽ അരയടി വലിപ്പം വരുന്ന സമയത്ത് നമുക്ക് അതിന്റെ കടക്കില് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ കടക്കിൽ നിന്ന് ഒരു അരയടി വ്യത്യാസത്തിൽ നമുക്ക് സ്യൂഡോമോണാസ് വിതറി കൊടുക്കാവുന്നതാണ്. ചട്ടിയിലും ഗ്രോ ബാഗിലുള്ള ഒരു ഇതിലാണ് പറയുന്നത്. അല്ല നിലത്താണ് വെച്ചിരിക്കുന്നത് ഒരടി വ്യത്യാസത്തിൽ നമുക്ക് സ്യൂഡോമോണാസ് വിതറി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടിയിൽ വാട്ടരോഗം ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതമോ അല്ല എങ്കിൽ വേപ്പെണ്ണ മിശ്രിതം മാത്രമായിട്ട് നമുക്ക് ചെടിയിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ശ്രദ്ധ തെറ്റിയതിന് ശേഷം അതിന് വാട്ടരോഗം വന്നുവെങ്കിൽ വാട്ടരോഗം വന്ന് കാണുന്ന ആ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അര ലിറ്റർ തൈരും അര ലിറ്റർ ഗോമൂത്രവും ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ജൈവ വളം ഉണ്ടാക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകതയും ഈ ജൈവവളം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു അര ലിറ്റർ ഗോമൂത്രം എടുത്തിട്ട് ഒരു ബക്കറ്റിലോട്ട് ഒഴിക്കുക. അതുപോലെ തന്നെ അര ലിറ്റർ തൈരും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു ബക്കറ്റിലേക്ക് പത്ത് ലിറ്റർ വെള്ളം ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ആ ഒരു പത്ത് ലിറ്റർ വെള്ളം അപ്പൊ തന്നെ നല്ല രീതിയിൽ കലക്കി ഈ തൈരും ഗോമൂത്രവും വെള്ളം കൂടെ നല്ല രീതിയിൽ യോജിപ്പിച്ച് രണ്ട് മണിക്കൂർ നമ്മൾ വെക്കേണ്ടതാണ്. അതിനുശേഷം അതെടുത്തിട്ട് ഓരോ ലിറ്റർ വീതം നമ്മുടെ ഓരോ ചെടിയുടെയും കടക്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മുളകും തൈ ആണെങ്കിൽ ഒരു ലിറ്റർ വീതം നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മറ്റു വഴുതനങ്ങയ്ക്കും മറ്റുള്ള എല്ലാ പച്ചക്കറി വിളകൾക്കും നമുക്ക് ഈ ഒരു ജൈവ കീടനാശിനി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയുള്ള മറ്റ് കീടനിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.